ഒരു ചില്ലിയാണ്, ഒരു ചില്ലിക്കാശ് എന്നാണ് അതിന് പറയുക. ഈ നാല് ചില്ലി കൂടുന്നതാണ് ഒരു മുക്കാൽ. ഈ ഈ മുക്കാലും ഈ മുക്കാലിനും ഒരേ വിലയാണ്. കുതിര ഓട്ടമുക്കാലിനും കുതിര മുക്കാലിനും ഒരേ വിലയാണ്. പിന്നെ നാല് മുക്കാൽ കൂടുന്നതാണ് ഒരണ. പിന്നെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചില് കാലണ, അത് ഈസ്റ്റ് ഇന്ത്യ കാലത്ത് ഇറക്കിയ ഇറക്കിയ നാണയങ്ങളാണ്. ഓരോ വർഷങ്ങളിലും ഇറങ്ങിയതും അതിനൊക്കെ ഓരോ വ്യത്യാസങ്ങളുണ്ട്. പിന്നീട് കാലണ, അരയണ, ഒരണ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ രണ്ടണ. പിന്നെ ഈ അണയുള്ള കാലത്ത് ഒരു ഉറുപ്പ്യക്ക് തൊണ്ണൂറ്റാറ് പൈസയാണ്. പ പതിനാറ് അണയാണ് ഒരു രൂപ അന്നത്തെ. പക്ഷെ പൈസ പറയുമ്പോൾ തൊണ്ണൂറ്റാറ് പൈസ ഉള്ളൂ. പിന്നീട് അറുപതിലാണ് നയാ പൈസ പൈസ ഇറങ്ങിയത്. ഒരു പൈസ, ഈ പൈസ ഈ ചെമ്പ് ചെമ്പിൻ്റെ പൈസയും പിച്ചള പൈസയാണ്. അറുപ അറുപതിലാണ് പൈസ ഇറങ്ങിയത്. അവിടുന്ന് ഇങ്ങ് ആ സമയത്ത് ഇത്തിരി കന കനമുള്ള ഒരു രണ്ട് പൈസ, പിന്നെ ഈ കനമുള്ള വെള്ളി കലർപ്പുള്ളതാണ് ഈ അഞ്ച് പൈസ. ഒരു പൈസ ഈ അറുപതിലാണ് ഇറങ്ങിയത്. ആ ആ സമയത്ത് തന്നെയാണ് വെള്ളി കലർപ്പുള്ളതാണ് രണ്ട് പൈസ. പിന്നെ ഈ അഞ്ച് പൈസ, പത്ത് പൈസ കനമുള്ള പൈസ പൈസ ഉണ്ട്. പിന്നീട് ആണ് അറുപത്തി എട്ടിലായപ്പോഴാണ് ഈ അലുമിനിയം കൊണ്ടുള്ള നാണയങ്ങൾ ഇറങ്ങിയത്. ഒരു പൈസ, രണ്ട് പൈസ, മൂന്ന് പൈസ, അതൊക്കെ പിന്നെ അലുമിനിയം, അതിന് തൂക്കം കുറവാണ്, വെള്ളി കുറവ്. പിന്നെ പിന്നെ സർക്കാരിൻ്റെ ഓരോ കാലത്തുള്ള മാറ്റങ്ങൾക്കനുസരിച്ചുള്ള നാണയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അഞ്ച് പൈസയിലാണെങ്കിലും പത്ത് പൈസയിലാണെങ്കിലും ഒരുപാട് ഈ വ്യാവസായികമായിട്ടുള്ളതുണ്ട്, കൃഷി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. കുടുംബാസൂത്രണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് കുടുംബാസൂത്രണം നടപ്പിലാക്കിയപ്പോഴുള്ള പത്ത് പൈസ ഇറങ്ങിയിട്ടുണ്ട്. അത് ഇരുപത്തഞ്ച് പൈസയുണ്ട്. അത് രാജ്യത്ത് പിന്നെ ഇന്ത്യയിലുണ്ടായ കുറേ മാറ്റങ്ങൾക്ക്, വ്യാവസായികമായിട്ടുള്ള മാറ്റങ്ങൾക്കും പുരോഗതിക്കൊക്കെയുള്ള ഓരോ നാണയങ്ങൾ അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ ഓരോന്നിങ്ങനെ ശേഖരിച്ച്. പിന്നെ പിന്നെ ഇരു ഇരുപത് പൈസ പിച്ച പിച്ചളയും ചെമ്പും കൂടെ, ചെമ്പിൻ്റെയാണ് മഹാത്മാഗാന്ധിയുടെ ഇരുപത് പൈസ ഉള്ളത്. പിന്നെ താമര അവിടെ ഇരുപത് പൈസ ഉണ്ട്. പിന്നെ താമരയും ഉദയസൂര്യനുള്ള ഇരുപത് പൈസ ഉണ്ട്. അറുപത് ഏഴ് അറുപത്തി ഒമ്പതിൽ വർഷം ഇല്ല, പക്ഷേ മഹാത്മാഗാന്ധിയുടെ ഈ അറുപത്തൊമ്പതിൽ പിന്നെ ഇറങ്ങിയതാണ് താമരയുടെ ഇരുപത് പൈസ. എഴുപതിൽ ഈ താമരയും ഉദയസൂര്യനുള്ള ഇരുപത് പൈസ.
ഈ ഇരുപത് പൈസയും കൊണ്ട് എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ ഇരുപത് പൈസ കൊണ്ട് ഞാൻ മോതിരം ഉണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നു.
അതെ, ചെമ്പ് മോതിരം.
അല്ല, ചെമ്പല്ല, ഈ പൈസയും കൊണ്ട്.
അതെ.
ആ അത് ചിലത് മുഴുവനും കൊണ്ട് തന്നെ അടിച്ച് ചെറുതാക്കി അവർ പൈസ ആൾക്കാർ പൈസ കൊണ്ടു തരും, എന്നിട്ട് അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കും.
ശരി.
പിന്നെ ഈ അണ അണ ഉള്ള കാലത്തുള്ളതാണ് ഈ കാലുറുപ്പിക, അര രൂപ, ഒരു രൂപയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആദ്യ സ്വാതന്ത്ര്യം കിട്ടി വന്ന് കിട്ടിയതിന് ശേഷം ഉണ്ടാക്കിയുള്ള നാണയങ്ങളാണ്. കാല് രൂപ, അര രൂപ, ഒരു രൂപ. പിന്നെ ഒളിമ്പിക്സിൻ്റെ, ഏഷ്യാഡ് ഒളിമ്പിക്സിൻ്റെ നാണയങ്ങളുണ്ട്. അത് പത്ത് പൈസയുണ്ട്, അതേമാതിരി ഇരുപത്തഞ്ച് പൈസയുണ്ട്, അമ്പത് പൈസയൊക്കെ ഉണ്ട്. ഇത് ഇത് ഒരു രൂപ. പിന്നെ ആദ്യം ഇറങ്ങിയ ഒരു രൂപയുടെ പിന്നെ ഈ കാലുറുപ്പിയുടെ അല്ല, ഒരു പഴയ ഉറുപ്പിയുടെ കഴിഞ്ഞിട്ട് പിന്നീട് ഇറങ്ങിയ ഉറുപ്പിയാണ് വലി ഈ വലിയ ഒരു ഉറുപ്പിക. ആ സമയത്ത് തന്നെയാണ് മഹാത്മാ അല്ല നെഹ്റുവിൻ്റെ തലയുള്ള പൈസ ഇറങ്ങിയിരിക്കുന്നത്. പിന്നീട് ഓരോ പ്രമുഖ വ്യക്തികളുടെ, അത് ഇനിയിപ്പോൾ ഓരോന്ന് പേരെടുത്ത് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അങ്ങനെയുള്ള രാജീവ് ഗാന്ധി, അങ്ങനെ ഒട്ടേറെ അവരുടെ പൈസ നാണയങ്ങളുണ്ട്.
സാരമായി സകലത്തിലും മതസംഗ്രഹം ഗ്രഹിയാത്തതായി കാരണാന്തരമായി ജഗത്തിലുയർന്നു നിന്നിടുമൊന്നിനെ സൗരഭോൽക്കടനാഭി കൊണ്ടു മൃഗം കണക്കനുമേയമായി ദൂരമാകിലുമാത്മഹാർദ്ദ ഗുണാസ്പദത്തെ നിനയ്ക്കുവിൻ.
ശ്രീനാരായണ ഗുരുവിൻ്റെ സ്റ്റീ വെള്ളി കലർപ്പുള്ള നാണയമുണ്ട്, സ്റ്റീലിൻ്റെ നാണയമുണ്ട്. പിന്നെ അൽഫോൻസ കണ്ണന്താനം, മദർ തെരേസ, പിന്നെ ആർ ബി ഐ പിന്നെ ഇവിടെ അടയാളമുള്ള അഞ്ച് രൂപ നാണയമുണ്ട്. ഭഗത് സിംഗ്,
ചന്തമേറിയ പൂവിലും സബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരു കടാക്ഷമാലകളർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.